ട്രംപ് തുടങ്ങിവെച്ച വ്യാപാര യുദ്ധം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എൺപത്തിയാറ് രാജ്യങ്ങൾക്കെതിരെ പകരച്ചുങ്കം പ്രഖ്യാപിച്ചതും അനുനയ നീക്കത്തിനായി തൊണ്ണൂറ് ദിവസത്തേക്ക് ഇത് മരവിപ്പിച്ചതും അതിൽ ചൈനയെ ഒഴിവാക്കിയതുമൊക്കെ ലോകശ്രദ്ധ നേടുകയാണ്. ട്രംപിന്റെ ഈ നീക്കങ്ങൾക്കൊക്കെ പിന്നിൽ ഒരേ ഒരു ലക്ഷ്യമാണ്: അമേരിക്കയെ സാമ്പത്തിക മേഖലയിലും ആഗോള വ്യാപാര മേഖലയിലും ഒന്നാമതെത്തിക്കുക. അതിലൂടെ മറ്റ് ലോകരാജ്യങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ശക്തിയാക്കി അമേരിക്കയെ മാറ്റുക. യു എസ് ട്രഷറികളെ ആശ്രയിക്കുന്ന ലോകരാജ്യങ്ങളെയാണ് ട്രംപ് മുതലെടുക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് അമേരിക്കൻ ട്രഷറികളെ ലോകരാഷ്ട്രങ്ങൾ ഇത്രമാത്രം ആശ്രയിക്കുന്നത്? ആഗോള ധനകാര്യത്തിൽ യു എസ് ട്രഷറികളുടെ പങ്ക് എന്താണ്? പ്രസക്തമായ രണ്ട് ചോദ്യങ്ങളാണ്. വിശദമായി പരിശോധിക്കാം. യു എസ് ട്രഷറികൾ സുരക്ഷിതവും സ്ഥിരതയുള്ളതുമായ നിക്ഷേപങ്ങളായാണ് വർഷങ്ങളായി കണക്കാക്കുന്നത്. ലോകമെമ്പാടുമുള്ള നിക്ഷേപകർക്ക് അവ ഒരു ജനപ്രിയ തിരഞ്ഞെടുപ്പാണ്, പ്രത്യേകിച്ച് വിപണികൾ അസ്ഥിരമായിരിക്കുന്ന സമയങ്ങളിൽ. യു എസ് സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടെ പ്രവർത്തിക്കുന്നതിനാൽ ഈ സർക്കാർ ബോണ്ടുകൾ വിശ്വസനീയമാണ്. പല നിക്ഷേപ പോർട്ട്ഫോളിയോകളുടെയും പ്രധാന ഭാഗമായി ഇവ ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ പിന്തുണയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ട്രംപിന്റെ നിലവിലെ നടപടികൾ കാരണം ലോക സമ്പദ് വ്യവസ്ഥ പ്രവർത്തിക്കുന്ന രീതി മാറാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിന്റെ സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. ആഗോള ധനകാര്യത്തിൽ യു എസ് ട്രഷറികളുടെ പങ്കെന്തെന്ന് പരിശോധിക്കാം. യു എസ് ട്രഷറി സെക്യൂരിറ്റികൾ ഫെഡറൽ ഗവൺമെന്റ് തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പണം കടം വാങ്ങുന്നതിനുള്ള ഉപകരണമായി കൈകാര്യം ചെയ്യുന്നതാണ്. അതായത് യു എസ് നേരിട്ട് ഇടപെടുന്നത്. യു എസ് ട്രഷറി വകുപ്പ് പുറപ്പെടുവിക്കുന്ന ഈ സെക്യൂരിറ്റികൾ മൂന്ന് തരമുണ്ട്: ടി ബിൽസ്, ടി നോട്ട്സ്, കൂടാതെ ടി ബോണ്ടുകൾ. ഒരു വർഷത്തിനുള്ളിൽ കാലാവധി പൂർത്തിയാകുന്ന ഹ്രസ്വകാല ട്രഷറി ബില്ലുകളാണ് ടി ബിൽസ്. മുപ്പത് വർഷം വരെ നീളുന്ന ഇത്തരം ട്രഷറി നോട്ടുകളാണ് ടി നോട്ട്സ്. ഇതിനു പുറമെ ദീർഘകാല ട്രഷറി ബോണ്ടുകളുണ്ട്. അവയാണ് ടി ബോണ്ടുകൾ. ആഭ്യന്തര ചെലവുകൾക്ക് ധനസഹായം നൽകുന്നതിന് മാത്രമല്ല, ദേശീയ കടം കൈകാര്യം ചെയ്യുന്നതിനും പണനയത്തെ സ്വാധീനിക്കുന്നതിനും ഇവ പ്രധാനമാണ്. യു എസ് ട്രഷറികൾ വളരെ സുരക്ഷിതവും വേഗത്തിൽ വാങ്ങാനും വിൽക്കാനും എളുപ്പമുള്ളതുമായതിനാൽ ആളുകൾ അതിലേക്ക് അടുക്കാൻ കാരണമാകുന്നുണ്ട്. അവയുടെ വില യു എസ് ഡോളറിലാണ്. കൂടാതെ യു എസ് പണം നിയന്ത്രിക്കുന്നതിനാൽ കടം തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിന്റെ സാധ്യത വളരെ കുറവാണ്. ഫെഡറൽ റിസർവിന് കടം വീട്ടാൻ എപ്പോഴും കൂടുതൽ ഡോളർ അച്ചടിക്കാൻ കഴിയും. ഇത് പണപ്പെരുപ്പത്തിന് കാരണമായേക്കാം. പക്ഷേ അതിനർത്ഥം യു എസ് സാധാരണ രീതിയിൽ കടം തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്താനോ പരാജയപ്പെടുത്താനോ സാധ്യതയില്ല എന്നാണ്. ഈ ശക്തമായ പ്രശസ്തി കാരണം യു എസ് ട്രഷറികൾ ലോകമെമ്പാടും ഉപയോഗിക്കുന്നുണ്ട്. സെൻട്രൽ ബാങ്കുകളും വൻകിട നിക്ഷേപ കമ്പനികളും സർക്കാർ ഉടമസ്ഥതയിലുള്ള ഫണ്ടുകളും അവയിൽ വലിയ അളവിൽ സൂക്ഷിക്കുന്നു. ഇത് ആഗോള വിപണികളിൽ യു എസ് ഡോളറിനെ ശക്തമായി നിലനിർത്താൻ സഹായിക്കുകയും യു എസിന് കുറഞ്ഞ പലിശ നിരക്കിൽ പണം കടം വാങ്ങാൻ അനുവദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ട്രംപിന്റെ നിലവിലെ പകരച്ചുങ്ക നടപടി ഈ വിശ്വാസങ്ങൾക്കെല്ലാം കോട്ടം തട്ടിച്ചു എന്ന് വേണം കരുതാൻ.
എൺപത്തിയാറ് രാജ്യങ്ങൾക്ക് പകരച്ചുങ്കം ഏർപ്പെടുത്തിയതോടെ ഇത് ആഗോള വിപണികളെ കൂടുതൽ അസ്ഥിരമാക്കി. മറ്റ് രാജ്യങ്ങളുമായി വലിയ ചർച്ചകളില്ലാതെ അവതരിപ്പിച്ച ഈ തുടർച്ചയായ താരിഫുകൾ ലോകമെമ്പാടുമുള്ള വിതരണ ശൃംഖലകളെ താറുമാറാക്കിയിട്ടുണ്ട്. കൂടാതെ യു എസ് സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിരതയെക്കുറിച്ച് നിക്ഷേപകരെ കൂടുതൽ ഇത് ആശങ്കാകുലരാക്കി. അതാണ് ഇപ്പോൾ ട്രംപിന്റെ താരിഫുകൾക്ക് മേൽ നടക്കുന്ന വിപത്ത്.